ഉണ്ണി മുകുന്ദന്റെ മാർക്കോ മലയാള സിനിമയെ തന്നെ മാറ്റിമറിച്ച ഒരു മൂവി തന്നെയാണ് മാർക്കോ എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതുവരെയും ഇറങ്ങിയ സിനിമകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ വയലൻസ് നിറഞ്ഞ ഒരു സിനിമയായിട്ട് മാർക്കോ മാറിയിരിക്കുന്നു. അത് കേരളത്തിൽ മാത്രമല്ല, നോർത്തിൽ പോലും വമ്പൻ ഹിറ്റാവുന്ന തരത്തിലുള്ള ഒരു വിജയമാണ് മാർക്കോ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഇതാ മാർക്കോ നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും അർഹിച്ച ഒരു വിജയം തന്നെയാണ് മാർക്കോ സ്വന്തമാക്കിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിൽ തന്നെ എടുത്തു പറയാനുള്ള കാര്യം ഇതിലെ നായകനായിട്ടുള്ളത് ഉണ്ണി മുകുന്ദൻ തന്നെയാണ് എന്നുള്ളതാണ്. ഉണ്ണി മുകുന്ദന്റെ സിനിമകൾ ഇറങ്ങുമ്പോഴത്തേക്കും പലർക്കും പല തരത്തിലുമുള്ള ചൊറിച്ചിലുകൾ ഉണ്ടാകുന്നത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ സിനിമ ഇറങ്ങിയപ്പോഴും പലതരത്തിലുള്ള ചൊറിച്ചിലുകൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും സിനിമ സിനിമയായി കണ്ട് ആ സിനിമ നല്ലതാണെങ്കിൽ അത് വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഈ സിനിമയുടെ വിജയവും അതുപോലെ സംഭവിച്ചിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ സിനിമ നൂറ് കോടിയോളം രൂപ സ്വന്തമാക്കുന്ന തരത്തിലോട്ട് എത്തത്തില്ലായിരുന്നു. എന്തായാലും ആ ഒരു നേട്ടം ഇപ്പോൾ മാർക്കോ സ്വന്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. അതായത് ഉണ്ണി മുകുന്ദനെ പോലൊരു വ്യക്തിക്ക് നൂറ് കോടി ക്ലബിൽ ഇടം പിടിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു മാർക്കോയിലൂടെ. ഉണ്ണി ഇതിനു മുന്നേ തന്നെ അൻപത് കോടി ക്ലബിൽ ഇടം പിടിച്ചതാണ് മാളികപ്പുറം എന്ന സിനിമയിലൂടെ തന്നെ. ഇപ്പോൾ ഇതാ നൂറ് കോടി ക്ലബ്ബും ഉണ്ണി സ്വന്തമാക്കി എന്ന് മാത്രമല്ല, മലയാള സിനിമയിൽ തന്നെ ഏറ്റവും വലിയ ഒരു താരപദവിയിലേക്ക് ഉണ്ണി ഇപ്പോൾ ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ള ഒരു കാര്യം, ഈ ഒരു കളക്ഷൻ വെച്ച് നോക്കുമ്പോൾ തന്നെയും ഇനിയും ഈ പടം മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇനിയും ഒന്ന് രണ്ടാഴ്ചയോളം ഈ പടം അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ തിയേറ്ററുകളിൽ ഓടുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഈ കളക്ഷൻ ഇനിയും കൂടുമെന്ന കാര്യവും ഉറപ്പാണ്. നിലവിൽ ഈ ഒരു ചിത്രം, അതായത് മാർക്കോ എന്ന ചിത്രം, നമ്മുടെ മലയാള സിനിമയിലെ തന്നെ മെഗാസ്റ്റാർ ആയിട്ടുള്ള മമ്മൂട്ടിയുടെ റെക്കോർഡ് പൊട്ടിച്ചിരിക്കുകയാണ്. അതായത് മമ്മൂട്ടിയുടെ ഇതുവരെയുള്ള കളക്ഷനിൽ വെച്ച് ഏറ്റവും വലിയ ഒരു കളക്ഷൻ എന്ന് പറയുന്നത് ഭീഷ്മ പർവ്വതത്തിന് കിട്ടിയ ആ ഒരു കളക്ഷൻ തന്നെയായിരുന്നു. അതിനെ ഇപ്പോൾ വെട്ടിച്ചുകൊണ്ടാണ് മാർക്കോ ഇപ്പോൾ മുന്നിലെത്തിയിരിക്കുന്നത്. അതായത് നൂറ് കോടിയോളം രൂപ മാർക്കോ സ്വന്തമാക്കിയിരിക്കുന്നു. ഈ പറയുന്ന ഭീഷ്മപർവം എന്ന് പറയുന്ന സിനിമ എൺപത്തഞ്ചോ എൺപത്തി ആറോ കോടിയോളം രൂപയായിരുന്നു സ്വന്തമാക്കിയിരുന്നത്. എന്തായാലും നൂറ് കോടി ക്ലബിൽ ഇപ്പോൾ ഉണ്ണി മുകുന്ദനും ഇടം പിടിച്ചിരിക്കുകയാണ്. ഇതിനു മുന്നേ തന്നെ മലയാള സിനിമയിൽ ഈ നൂറ് കോടി ക്ലബ് എന്നൊക്കെ പറയുന്നത് വളരെ റയറായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ എല്ലാവർക്കും പറ്റാത്ത ഒരു കാര്യം കൂടി തന്നെയാണ്. ആ ഒരു നേട്ടമാണ് ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ സ്വന്തമാക്കിയിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം തുടക്കം ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയ്ക്ക് വളരെ നല്ല വർഷങ്ങളായിരുന്നു എന്ന കാര്യം സംശയമില്ല. കാരണം ഒരുപാട് നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ ചിത്രങ്ങൾ ഉണ്ടാവുന്നു. അതോടൊപ്പം തന്നെ മാർക്കോ എന്ന ചിത്രം വന്നതിന് ശേഷം മലയാള സിനിമയിലെ ആ ഒരു രൂപം തന്നെ മാറുന്ന തരത്തിലോട്ട്, അതായത് പാൻ ഇന്ത്യൻ ലെവലിലോട്ട് നമ്മുടെ പടങ്ങളും എത്തിക്കാൻ പറ്റുമെന്നുള്ള തരത്തിലോട്ട് ഉണ്ണി മുകുന്ദന്റെ ഈ ഒരു മാർക്കോ സിനിമ ആ ഒരു തരത്തിൽ എത്തിച്ചിരിക്കുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കളക്ഷൻ നോക്കുമ്പോഴത്തേക്കായാൽ പോലും ഈ ഒരു മാർക്കോ സിനിമ പല റെക്കോർഡുകളും ഭേദിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മുന്നിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ എടുത്തു പറയാനുള്ള ഒരു കാര്യം തന്നെയാണ് മലയാള സിനിമയ്ക്ക് തന്നെ ഒരു ചരിത്ര നേട്ടപരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് മാർക്കോയിലൂടെ ഇപ്പോൾ വളരെ വലിയ തോതിൽ നേടാൻ സാധിച്ചിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും ഇനിയിപ്പോൾ മാർക്കോയുടെ ഈ ഒരു വിജയത്തോട് കൂടി തന്നെ മാർക്കോ ടു ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. ആ മാർക്കോ ടു ഉണ്ടാകുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും അത് നൂറ് കോടിയല്ല ഇരുന്നൂറ് കോടി ക്ലബിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങളുടെ ഹൈപ്പ് ഇപ്പോൾ മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. കാരണം ഉണ്ണി മുകുന്ദനെ മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ് നടന്നവർ ഇപ്പോൾ ഒന്നും പറയാനില്ല. കാരണം കുരുക്കൾ പലതരത്തിൽ പല സൈഡിൽ നിന്നും പൊട്ടിക്കൊണ്ട് ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. അതിനൊരു അന്ത്യം കാണത്തില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടൊരു കാര്യം തന്നെയാണ്. കാരണം അതൊന്നും ശ്രദ്ധിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. പക്ഷെ അതെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ ഈ ഒരു സിനിമയുടെ വമ്പൻ വിജയം അത് ഉണ്ണിയുടെ കഴിവ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് മാത്രമല്ല അതിന്റെ ഡയറക്ടർ, അതിന്റെ പ്രൊഡ്യൂസർ എല്ലാം തന്നെയും ഉണ്ണിയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഈ ഒരു സിനിമ ആ ഒരു തരത്തിൽ അത് പ്രൊഡ്യൂസ് ചെയ്യാനായാലും അത് ഡയറക്ട് ചെയ്യാനായാലും ആ ഒരു തരത്തിൽ ഇത് വിജയത്തിലേക്ക് എത്തിക്കാനായാലും വളരെ വലിയ തരത്തിലുള്ള ഒരു നേട്ടം തന്നെയാണ് ഈ സിനിമയിലൂടെ ആ ഒരു എന്റയർ ടീം സ്വന്തമാക്കിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇത് മാർക്കോ ടു ഇനിയിപ്പോൾ റിലീസ് ഉണ്ടാകുമ്പോഴത്തേക്കും ഇതിന്റെ ഹൈപ്പ് എന്ന് പറയുന്നത് വളരെയധികം അങ്ങ് മുകളിലെത്തിയിരിക്കുകയാണെന്ന കാര്യം സംശയമില്ല. ഉറപ്പായിട്ടും ആ സിനിമ ഒരു ഇരുന്നൂറ് കോടി ക്ലബിൽ കയറുന്ന തരത്തിലോട്ട് ഈ ഒരു ഹൈപ്പ് മാറുമെന്ന തരത്തിൽ ഒരു സംശയമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇതൊരു പാൻ ഇന്ത്യൻ ലെവൽ റീച്ച് എത്തിയിരിക്കുന്ന ഒരു സിനിമയാണ്. ഇതിപ്പോൾ നോർത്തിൽ പോലും വളരെ വലിയ തരത്തിലുള്ള അഭിപ്രായമാണ് ഈ സിനിമയ്ക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് തന്നെ. അപ്പോൾ ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് ഇറങ്ങുന്നു എന്ന തരത്തിലാകുമ്പോഴത്തേക്കും നിലവിൽ ഈ ഒരു മാർക്കൊക്കെ കിട്ടിയതിന്റെ ഡബിൾ എഫക്റ്റ് ആയിരിക്കും ഇനിയിപ്പോൾ രണ്ടാമത്തെ ആ ഒരു പാർട്ട് വരുമ്പോഴത്തേക്കും ലഭിക്കാൻ പോകുന്നത് എന്ന കാര്യം സംശയമില്ല. കാരണം ഇതിന്റെ സെക്കൻഡ് പാർട്ട് എന്തായാലും ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് എപ്പോഴായാൽ പോലും മലയാള സിനിമ വേറൊരു ലെവലിലേക്ക് എത്തുന്ന തരത്തിലുള്ള ഒരു മാസ് വയലൻസ് ആയിരിക്കും. കാരണം ഇതിൽ കാണുന്നതിന്റെ അപ്പുറത്തുള്ള ഒരു വയലൻസ് അവരതിൽ കൊണ്ടുവരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ വേറൊരു തരത്തിലുള്ള ഒരു ഫിലിം തന്നെയായിരിക്കും മാർക്കോ ടു വരുമ്പോഴത്തേക്കും കാണാൻ പറ്റുന്നത് എന്ന കാര്യം ഉറപ്പാണ്. ഏതായാലും ഉണ്ണി മുകുന്ദനെ പോലൊരു ആക്ടർ ഇപ്പോൾ മലയാള സിനിമയ്ക്ക് ഒഴിച്ചു മാറ്റാൻ പറ്റാത്ത തരത്തിലേക്ക് വളർന്നു കഴിഞ്ഞിരിക്കുക. അതായത് ഒരു സൂപ്പർ സ്റ്റാർഡം പദവിയിലേക്ക് ഉണ്ണി മുകുന്ദൻ എത്തിയിരിക്കുന്നു എന്ന കാര്യം ഉറപ്പാണ് ഇതിലൂടെ തന്നെ. എന്തായാലും മലയാള സിനിമയ്ക്ക് ഇനിയും ഇതുപോലെയുള്ള പടങ്ങൾ, അതായത് ഈ പറയുന്ന തരത്തിൽ വയലൻസ് ഉള്ളത് കൊണ്ട് ആരും കാണരുത്, ആരും കണ്ടുകൂടാ എന്നൊക്കെ പറയുന്നവർ സിനിമയെ സിനിമയായിട്ട് എടുക്കുക. സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവർ സിനിമ കാണുക. കാരണം ഇതൊരു വയലൻസ് നിറഞ്ഞ പടമാണെന്നും ഇതൊരു എയ്റ്റീൻ പ്ലസ് മൂവി ആണെന്നുള്ളതും നേരത്തെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ സിനിമയെ സിനിമയായിട്ട് എടുക്കുക, അല്ലെങ്കിൽ ഈ സിനിമ കണ്ട് മറ്റവർ അങ്ങനെ ചെയ്യും മറിച്ചത് ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറയുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല. അത് ഈ സിനിമയുടെ വിജയം അംഗീകരിക്കാൻ പറ്റാത്തവർ പറയുന്ന ചില മുടന്ത ന്യായങ്ങളാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതൊരു ഉണ്ണി മുകുന്ദന്റെ ഫിലിമാണ്. ഉണ്ണി മുകുന്ദൻ ഇത്രത്തോളം ഒരു നേട്ടം കൈവരിക്കുന്നതും അതോടൊപ്പം തന്നെ നൂറ് കോടി ക്ലബിൽ ഉണ്ണി മുകുന്ദന്റെ ഒരു പടം കയറുന്നതും ഒക്കെ സഹിക്കാൻ പറ്റാത്ത സഹിക്കാൻ പറ്റാത്തവരും ഉണ്ടാകാം. അങ്ങനെയുള്ളവർ പലതരത്തിൽ കുരുക്കൾ പൊട്ടിച്ചുകൊണ്ടിരിക്കും. അതൊക്കെ ആ ഒരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കും. പക്ഷെ സിനിമയുടെ വിജയം അതൊരു വമ്പൻ വിജയം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഇനിയും ഇതുപോലുള്ള സിനിമകളായാലും അല്ലെങ്കിൽ മലയാള സിനിമയിൽ തന്നെ വേറൊരു ലെവലിലെത്തിക്കുന്ന ടൈപ്പ് സിനിമകളായാലും വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.